November ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന മുപ്പത്തി അഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ യു പി വിഭാഗം അറബിക് പോയത്തിൽ ഫസ്റ്റ് പ്രൈസും എ ഗ്രേഡും കിട്ടിയ ആയിഷ നഷ്വ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ചോദിക്കാം ആയിഷ നഷ്വയുടെ വിശേഷങ്ങൾ. എന്താ പേര്?
ആയിഷ നിഷ്വ.
ഏത് വേദിയിലായിരുന്നു മത്സരിച്ചിരുന്നത്?
വേദി പതിമൂന്ന്.
പതിമൂന്ന്. അറബിക് പോയം ആരുടെങ്കിലും കീഴിൽ പഠിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ ക- പഠിക്കുന്നില്ല. ഇതേപോലെ കലോത്സവം ആകുമ്പോൾ ഹമീദ് മാഷ് എനിക്ക് പഠിപ്പിച്ചു തരും.
മാഷ കീഴിൽ. എവിടുത്തെ മാഷ?
ആ, ഇവിടെ മറ്റേ കോഡൂരുള്ള.
കൊടൂര്. ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, മീഡിയ വിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതിൽ രണ്ട് ലൈന് പാടിത്തരുമോ?
طويل له دون البحور فضائل فعول مفاعيل فعول مفاعل تحيرت الإنسان واشتد وابل سيول وطوفان إلى البر سائل ومنهدم كيخان بعض وبعضهم يلاقون أخراهم فلا يتماهلوا.
ഏത് സ്കൂളിലാണ് നമ്മൾ പഠിക്കണേ?
ഞാൻ A P S Malappuram.
Okay, എത്ര സ്റ്റാൻഡേർഡിലാ?
ഞാൻ അഞ്ചില്.
ഇനി പ- പ- വേറെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ജില്ലയിലല്ല, സബ് ജില്ലയിലുണ്ടായിരുന്നു.
സബ്ജക്ട് ഏതില്?
ഞാൻ ഖുറാൻ പാരായണം, ഗദ്യവായന, അറബി സംഘാനം, ഉറുദു സംഘാനം.
വീട്ടിലാരൊക്കെയുള്ള?
വീട്ടിൽ ഉമ്മ, ഉപ്പ, പിന്നെ രണ്ടനിയത്തികളും.
ഉപ്പ എന്താ ചെയ്യണ?
ഉപ്പ ഡ്രൈവറാണ്.
ഉമ്മയാണോ കൂടെ വന്നിട്ടുള്ളത്?
ആ.
ഓക്കെ, അപ്പോൾ റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ അലിക്കൊപ്പം ഷിഫാന അബ്ബാസ്.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.